ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ വീണ്ടും നമുക്കൊരു മഴ ലഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നല്ലൊരു മഴ ലഭിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊരു നല്ലൊരു മഴ കേട്ടോ. നല്ല മഴ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു പെരുമഴയായിരുന്നു കേട്ടോ. ഇടിയുണ്ടായിരുന്നു, കാറ്റുണ്ടായിരുന്നു, നല്ല ഇടിമിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് കമ്മിയായപ്പോൾ ഞാൻ വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ അതുവരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ നല്ല ഇടിയോ മിന്നലും ഇടിവെട്ടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ നന്നായിട്ട് സേഫായിട്ടിരിക്കട്ടെ. ഇപ്പോൾ അതാ പെട്ടെന്നാണ് ഉച്ച സമയമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇടിയോ മിന്നലൊക്കെ വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇറങ്ങുമ്പോൾ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു മഴ ലഭിക്കുമ്പോൾ തന്നെ നമ്മൾ പാലക്കാടൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ ഈ മഴ ലഭിച്ചാൽ നമുക്ക് പിറ്റേ ദിവസം നല്ല ചൂടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ആ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു മഴ ലഭിക്കുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. അപ്പോൾ ആ സന്തോഷം നിങ്ങളെയും കൂടി അറിയിക്കാൻ വിചാരിച്ചിട്ടൊരു വീഡിയോ എടുത്താണ് കേട്ടോ. നമ്മുടെ ചെടികളിലൊക്കെ ചെറിയ ചെറിയ പച്ചപ്പ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മഴ കാരണം നമ്മൾ എത്ര നനച്ചാലും നമുക്ക് ഇങ്ങനെ ഒരു മഴ ലഭിച്ചാലാണ് നമുക്ക് വെള്ളം കുടിക്കാനും അതുപോലെ തന്നെ ഈ ചെടികളിലൊക്കെ ചെറിയ പച്ചപ്പ് വന്ന് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ.